ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് പ്രേക്ഷകരോട് ഒരു അപേക്ഷയാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ചിരിച്ച് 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 മരിച്ചാൽ ഞങ്ങൾ ഒരിക്കലും ഉത്തരവാദിയായിരിക്കില്ല എന്ന് ആദ്യം തന്നെ പറയുകയാണ്. വീഡിയോയിലേക്ക് പോവുകയാണ്.
You are wrong.
No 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 no.
This is wrong father.
Okay, you are you are നല്ലത് തന്നെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് വീഴ്ചയില്ല.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം. പെട്ടാൽ എങ്ങനെ നോക്കുന്നത്? ഇവിടെ നിങ്ങൾ ഇവിടെ തള്ളി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം, സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്. ഈ ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അയ്യോ, അതാ എന്താണ് എന്നെ
അദ്ദേഹം ഇത് ജനമായിട്ട് പറയുന്നു. എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട്
നമസ്കാരം. നമ്മുടെ പി സി ജോർജ് ആശാനില്ലേ, അതെ, പൂഞ്ഞാറിലെ സിംഹം തന്നെ. ചാണകക്കുഴിയിൽ വീണ പി സി ജോർജിനെ നാട്ടുകാർ തല്ലി ഓടിച്ചിരിക്കുന്ന ഒരു മനോഹരമായ വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ചാണകക്കുഴിയിൽ വീണ പി സി ജോർജിനെ കുറിച്ച് കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് തന്നെ ഒരു വിവരവുമില്ലാതിരുന്ന ഒരു സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായത്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വീഡിയോയാണ്. അതായത് പി സി ജോർജ് നാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു മാധ്യമ സെമിനാറിൽ അതല്ലെങ്കിൽ ഒരു കർഷക സംഗമത്തിൽ എത്തിയതായിരുന്നു വേദി. പക്ഷേ പി സി ജോർജ് ചെന്നു പെട്ടത് ഒരു സിംഹത്തിൻ്റെ മടയിലായി പോയി. സിംഹം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര സിംഹം തന്നെയാണ്. അത് പി സി ജോർജിനെ കടിക്കുകയും പിച്ചുകയും മാന്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനോഹരമായ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക്.
You are wrong.
No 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 no. You you just be there, just be there.
Moderator ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
I will I will I will come to you. You just wait for your turn.
When when you are when you are coming?
You please please wait for your turn.
No no no, this is wrong father.
Okay. You are you are representing N D A. You are representing N D A.
I I know it, I know it very well.
You will get your turn. You just please wait, please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ പി സി അദ്ദേഹം വെയിറ്റ് ചെയ്യും.
Moderator അങ്ങനെ പ്രസംഗിക്കാറില്ല ഒരിടത്തും. മോഡറേറ്റർ പ്രസംഗിക്കാറില്ല.
അപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
പ്രസംഗം വേര് വളവ് തിന്നാൻ പാടില്ല.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ടേണില് നമുക്കത് ആലോചിക്കാം.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
ഒരു സെക്കൻഡ് അദ്ദേഹം ഒന്ന് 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 സമാധാനപ്പെടെ, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നത്?
ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no no no, you are wrong.
ഒരു ഒരു വിട്ടുവീഴ്ചയില്ല.
ഇവിടെ തള്ളി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
ആ എനിക്ക് സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛൻ പ്രസംഗിച്ചു, അച്ഛൻ നിങ്ങൾ എന്താ എനിക്ക് മിണ്ടാതിരിക്കാത്തെ?
അദ്ദേഹം ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ. നമ്മൾ അവിടെ എവിടെ പ്ലീസ് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നോ നോ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
എന്താണ് എന്നെ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ, ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൂ.
ഒരുത്തന്റെ വലിപ്പമൊന്നും വേണ്ട. ഒരുത്തന്റെ ഒരുത്തന്റെ വലിപ്പത്തിന് കാര്യം പറയുന്നത് മനസ്സിലായോ?
ഒരു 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 കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, തന്റെ അപവാദം കൊണ്ടാ കിട്ടിയത്. തന്റെ അപവാദം.
അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ.
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
പ്രിയ സുഹൃത്തെ,
ആ വലിപ്പത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്.
പ്രിയ സുഹൃത്തെ, ഞാനൊന്ന് ഇടപെടുക
വെയിറ്റ് ചെയ്യും. വാഴൂർ സ്വാമി അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ.
ഞാനൊന്ന് ഇടപെടുകയാണ്.
ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല.
വഴങ്ങണം, വഴങ്ങി തന്നേ
ഇവിടെ ഈ ചർച്ചയിൽ ആയിരത്തി ഒരു സെക്കൻഡ്, സമയത്തിലേക്ക് വരാം, നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു, ആളെ വിളിക്കുന്നു.
അല്ല, പറയുന്ന പറയാൻ അനുവദിക്കാൻ
നിങ്ങൾക്ക് സമയം കിട്ടും.
ഒന്നാ
ഒന്നാമത്തെ ചോദ്യം മൈക്ക് കൊടുക്കൂ, മൈക്ക്
ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ എന്റെ
ഒന്നാമത്തെ ചോദ്യം,
കൊടുക്കൂ.
ജീവിതത്തിൽ ആദ്യം കാണും.
നിങ്ങൾ പല നിങ്ങൾ പല ചാനൽ
ഒന്നാമത്തെ
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോഡറേറ്ററെ ആദ്യം കാണുക.
ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവാം. എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട.
പത്തമ്പത് വർഷമായി
ഒന്നാമ ഒന്നാമത്തെ
പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും, ആയിരിക്കും, ഉറപ്പായിരിക്കും.
പൊതുരംഗത്ത് പ്രവർത്തിക്കും. ഇങ്ങനെ ഒരു മോഡറേറ്ററെ ഞാൻ ജീവിതത്തിൽ ആദ്യം കാണുക.
നിങ്ങൾ പല ചാനൽ ചർച്ചകളുടെയും മോഡറേറ്റർമാരെ കണ്ടിട്ടുണ്ടാവും.
ഒന്നാമത്തെ ചോദ്യം
പക്ഷെ ഞാനതിന് വ്യത്യസ്തനാണ്. ഞാനതിൽ അതിലാരെയും തന്നെ ഭയക്കുന്നില്ല.
ഇങ്ങനെ ഒരു മോഡറേറ്റർ ചില കടമകളുണ്ട്.
എന്റെ മുൻപിലുള്ളത് നിയമമാണ്.
മനസ്സിലായി? എന്നാ നിയമം?
ചോദ്യം ചോദിക്കട്ടെ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ മൈക്ക് കൊടുക്കൂ. ചോദ്യം
ഞാൻ ക്ഷമിക്കണം, ഇവിടെ എന്നോട് ക്ഷമിക്കണം, പറയാൻ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം ചോദ്യം എന്റെ ചെവി കേട്ടു, ചോദ്യം ഞാൻ കേട്ടു.
ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്യ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല. ആ
കാരണം ഇവിടെ നൂറുകണക്കിന് മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ എനിക്കറിയാൻ പറയാം, താൻ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
അതുകൊണ്ട് താങ്കളെ താങ്കൾ ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ചോദ്യത്തിൽ എനിക്കത് സൗകര്യമില്ല, മനസ്സിലായോ?
ഞാൻ പഠിപ്പി ഒരു ഒരു സെക്കൻഡ് സഹോദര, ഒരു സെക്കൻഡ്.
എന്നെ സൗകര്യം താൻ മാത്രം സംസാരിച്ചാൽ മതി, ഞങ്ങൾ ഇടപെടേണ്ട.
താങ്കൾ താങ്കൾ ഇത്രയേ ഉള്ളൂ, ചോദ്യം ഇതേ ഉള്ളൂ.
എന്നാ ചോദ്യം?
വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എന്തുകൊണ്ട് എൻ ഡി എ സർക്കാർ തയ്യാറാകുന്നില്ല?
ആരാ ചോദ്യം?
ചോദ്യം കേട്ടല്ലോ, ജനങ്ങൾ കേട്ടല്ലോ, കേട്ടെങ്കിലൊന്ന് കൈയടിച്ചേ. കേട്ടല്ലോ? ഓക്കെ, ഇനി അതിന്റെ ആൻസർ പറഞ്ഞാട്ടെ അദ്ദേഹം.
അതിന്റെ മനസ്സിലായ എന്ത്? ഇങ്ങനെ ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും അല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല.
മനസ്സിലായോ?
താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ ഹെഡ് മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഇരിക്കുന്നത്, ഒരു സംശയം വേണ്ട ഇതിനകത്ത്.
മനസ്സിലായോ? അത് ഞാൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിലും ക്ലാസ് ടീച്ചർ ആണെങ്കിലും അതാക്കിയ ജനങ്ങളായിരിക്കും.
മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങളെ കൈ വെച്ച് നിങ്ങളുടെ കൈ വെച്ചാണ് ഇവിടെ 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 എന്നാ പ്രശ്നം എന്ന് വെച്ചാ, ആ ഇവിടെ പറയട്ടോ.
ഈ ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട്, ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട് പറഞ്ഞാട്ട് മിസ്റ്റർ
ആ അതായത് ഇവിടെ അഭിയെന്ന് വിചാരിച്ചും പ്രസംഗിച്ചു, സണ്ണി പ്രസംഗിച്ചു, അദ്ദേഹം മോഡറേറ്റ് ആണെന്ന് കുറെ പ്രസംഗം നടത്തി. ഇതൊക്കെ ആര് ഉത്തരം പറയും?
സുഹൃത്തെ, താങ്കൾ താങ്കൾക്ക് ഉത്തരവില്ല.
പറയട്ടെ, അതിനകത്ത് ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്.
ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. ചോദ്യം അടുത്ത ആളിലേക്ക് പാസ് ചെയ്യൂ.
അടുത്ത അടുത്ത ആൾ ഉത്തരം പറയാനാ.
ഒരു മോഡറേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ചോദ്യത്തിനാണ് ഉത്തരം.
മനസ്സിലായില്ലേ? അതിന് ഉത്തരം പറയാതെ മുന്നോട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ?
ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരമുണ്ടെ പറയൂ. ചോദ്യത്തിന് ഉത്തരമുണ്ടെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു നിർബന്ധവുമില്ല.
താൻ ആദ്യം പഠിക്കും, താൻ വക്കീലല്ലേ?
ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ പറയൂ.
സാറേ,
താങ്കൾ മോഡറേറ്ററെ പഠിപ്പിക്കാൻ
ആയിരത്തി തൊള്ളായിരത്തി ആ
ഞാൻ ഞാൻ ഞാൻ
സമയമില്ല,
ആയിരത്തി തൊള്ളായിരത്തി
ഞാൻ
മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ നിയമമുണ്ട്, അറിയാമോ?
ഞാൻ
ചുമ്മാ വൃത്തികേട്ട ഇടപാട്.
ഞാൻ ഞാൻ രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
അച്ഛാ, ഒരു സംശയവും വേണ്ട.
ആര് ചോദ്യം?
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ഇത്
ആദ്യത്തെ ചോദ്യം ഉത്തരം പറയണ്ടേ?
അവർ പറയുന്നത്
പറ.
ആ ഉത്തരം മുമ്പ് ചില കാര്യം പറയാം.
ചോദ്യത്തിന് ഉത്തരം പറ.
പറ.
ചോദ്യത്തിന് ഉത്തരം വേണോ ചർച്ച വേണോ പറഞ്ഞാട്ടെ.
ആ
ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണ്.
നിങ്ങൾക്കാവശ്യം ചോദ്യത്തിന് ഉത്തരമാണോ?
ചോദ്യം ഉത്തരം വേണം.
ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണ്.
ആണെങ്കിൽ കൈയടിക്കൂ.
ചോദ്യം
ചോദ്യത്തിന് ഉത്തരം പറയൂ.
താൻ പറഞ്ഞത് കൈയടിക്ക് പറയാം.
ചോദ്യത്തിന് ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ.
ചോദ്യത്തിന് ഉത്തരം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാതെ പോകാൻ പറ്റുകയില്ല.
അതിലേക്ക് പറയൂ.
ഇവിടെ ഞാൻ നിങ്ങളുടെ ആരെയും ചെലവ് വന്നാൽ എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഡീസൽ അടിച്ചാ ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, താങ്കളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്വമുള്ള പ്രതിനിധിയായിട്ട് വന്നതാണ്.
മനസ്സിലായോ? മനസ്സിലായോ? ഉത്തര ഉത്തരവാദിത്തം എന്നെ വന്ന് വിളിച്ചിട്ട് വന്ന ചുമ്മാ ഒരു മൂല പിടിച്ചിരുത്തരുത്.
എന്റെ കയ്യിൽ ഡീസൽ അടിച്ചാണ് ഞാനും വന്നത്.
മനസ്സിലായോ?
അങ്ങനെയൊന്നുമില്ല.
മൂല പിടിച്ചെടുത്ത് വർത്താനം പറയാ. ഇവിടെ മൂന്ന് പേര് പ്രസംഗിച്ചു. എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. ഒരു ഒറ്റ ഉദാഹരണം പറയാം. എം എൽ എമാർ കൂടുതലാകുന്നു. പ്രിയങ്കനായ ഉമ്മൻചാണ്ടി ഉദാഹരണം പറയുക. അൻപത്തിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ തിരികെ എത്തിക്കുക ജനങ്ങള്.
ഈ പ്രസംഗം അനുവദിക്കണോ ചോദ്യത്തിന് ഉത്തരം അനുവദിക്കണോ?
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
എന്ത് വേണം.
മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട കെ എം മാണി അമ്പത്തിരണ്ട് കൊല്ലം ഇപ്പോഴും ബഹുമാനിക്കുക ആളുകൾ.
ചോദ്യത്തിന് ഉത്തരം പറയൂ ഉണ്ടെങ്കിൽ, ഒരു സംശയം വേണ്ട.
മനസ്സിലായി? ഇതൊക്കെ അഭിപ്രായം വേണ്ടതേ, പോകാൻ അനുവദിച്ചാൽ മതി, എനിക്കൊരു വിരോധമില്ല.
ജോർജ് സാറേ, ജോർജ് സാറേ, ജോർജ് സാറേ,
മനസ്സിലായില്ലേ? അല്ല, ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് എൻ ഡി എ എന്ന
ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്, ആയിക്കോട്ടെ, നന്നായി.
അതുകൊണ്ടാ. അതായത് ഒരു കാര്യം പ്രസംഗിച്ചാൽ പറ്റുമോ?
ആ
ചുമ്മാ അദ്ദേഹം ഇരുന്ന് അദ്ദേഹത്തിന് സൗ പ്രസംഗിക്കാം.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകും, അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ എന്താ, N D A N D A തീരുമാനിക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ നിന്ന് പ്രസംഗിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നത്?
അദ്ദേഹം ഈ കുറെ കാര്യങ്ങളൊക്കെ സുഖിപ്പിച്ച് പറയണമെന്നതിന്റെ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല. കാര്യം അടുത്ത രണ്ട് പ്രതിനിധികളുണ്ടല്ലോ, അവരിലേക്കും പോകൂ, അവരിലേക്കും പോകൂ.
വന്യ
ഞാനിവിടെ എനിക്ക് ഞാനിവിടെ പറയുന്ന കാര്യം നടപ്പാക്കാൻ തൻ്റെയുള്ള കാര്യം ഞാൻ പറയൂ. അതല്ലാതെ പറ ഇവിടെ ഇവിടെ നടപ്പാക്കാത്ത കാര്യം പറഞ്ഞിട്ട് ഞാൻ നാളെ നാളെ ഇതിലെ ഇറങ്ങി വരും.
താങ്കൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മതി.
ആ ഒന്ന്
ജോർജ് സാർ,
ആ താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
പറയട്ടെ മനുഷ്യ, എന്റെ അഭിപ്രായമായ സ്വാതന്ത്ര്യമില്ലേ? ഇത് ഇയാൾ പറയുന്നതിന് മാത്രം നടക്കുന്നതാണ് ഞാൻ നോക്കുന്നേ.
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല, താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ
മനസ്സിലായോ? ഞാൻ ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ടോ?
അല്ല, ഏതായാലും
ഭയക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ.
ഞാൻ തന്നെ ഭയപ്പെടുവോ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും,
നമ്മളെ നമ്മളെ വാഗ്വാദങ്ങളിലേക്ക്
മനസ്സിലായില്ലേ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും, അടുത്ത
ഞാൻ
വാഗ്വാദങ്ങളിലേക്ക് കടക്കണ്ട.
സ്ഥാനാർത്ഥിയിലേക്ക് പോകും, അടുത്ത
അയാളെ ഭയപ്പെട്ട് ജീവിക്കുകയാണോ?
ജോർജ് സാറേ,
സ്ഥാനാർത്ഥിയിലേക്ക് പോകും,
എനിക്കിത്
നമ്മളെ
അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
തെയ്യാച്ച, ഞാൻ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി
തനിക്കൊക്കെ മനസ്സിലാവുള്ളൂ.
തെയ്യാച്ചനൊന്നും അല്ല, അടുത്ത
മനസ്സിലായി.
ഞാൻ
വാഗ്വാദങ്ങൾ
ചോദ്യത്തിലേക്ക് പോകും, അടുത്ത ചോദ്യത്തിലേക്ക് പോകും മിസ്റ്റർ.
ആ ഇയാള് സംസാരിക്കണോ? എനിക്ക് സൗകര്യമില്ല.
ഞാനാണ് ഈ ചർച്ചയുടെ മോഡറേറ്റർ.
തെയ്യാച്ചോട് ഞാൻ ഒരു കാര്യം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും,
തെയ്യാച്ചോട് കാര്യം പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ അത് നടപ്പാക്കാൻ പറ്റുന്നതായിരിക്കണം. മനസ്സിലായോ?
അടു
നാളെ കഴിഞ്ഞ് ഞാൻ ഇതിലെ വരുമ്പോ അത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ഉത്തരം പറയാം.
അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് പോകും. സമയം വളരെ വിലപ്പെട്ടതാണ്.
എനിക്ക് എനിക്ക് ഒരു തന്തയേ ഉള്ളൂ.
നടപ്പാക്കാൻ പറ്റുന്ന കാര്യം എന്നതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യം എന്നതിൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം മാറ്റുന്നതിനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു.
ആ അത് ആലോചിക്കാൻ കഴിയാ.
അടുത്ത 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 ചോദ്യത്തിലേക്ക് പോകും.
ആയിക്കോട്ടെ. അടുത്ത അടുത്ത ചോദ്യം ജോജോ പാമ്പാടത്ത് ചോദിക്കുന്നതാണ്.
ആ ആ ആ ആ പി സി ജോർജ് സാർ അദ്ദേഹം അദ്ദേഹം ഇരുന്നാട്ടെ.
ചോദിക്കും. ജോർജ് സാറിനോടല്ല, ജോർജ് സാറിന് ഇരിക്കാം. എൽ ഡി എഫിനോട്.
യെസ്, അടുത്ത ആളിലേക്ക്.
ഞാൻ പൊക്കോട്ടെ.
ആ ചോദിച്ചോളൂ. ചോദി താങ്കൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്, താങ്കൾക്ക് പറ്റുമെങ്കിൽ അഭിമുഖീകരിക്കുക.
ചോദ്യമുണ്ട് ഇപ്പൊ കേട്ടോ. എന്റെ വഴി എന്റെ വഴിക്ക് പോകും.
ചോദിക്കൂ, ചോദിക്കൂ, ചോദ്യം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
മനസ്സിലായോ?
ഒരു ചർച്ചയാകുമ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും,
എനിക്ക് എനിക്ക് പോകണം, എനിക്ക് പോകണം.
എൻ്റെ എൻ്റെ ചോദ്യം
ചോദിച്ചോളൂ.
പറ്റുകയില്ല. എനിക്ക് ഏഴ് മണിക്ക് ഭർത്താവ് മീറ്റിംഗ് സംസാരിക്കേണ്ടതാണ്.
ശരി, ഇനി ഒരു കാര്യം കൂടി. ഈ വേദി വിടാനായിട്ട് ധൃതി പിടിക്കുന്ന ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭൂപതിവ് സംബന്ധിച്ച ചോദ്യങ്ങളും ചോദിച്ചിട്ട് അദ്ദേഹത്തെ താങ്കൾ അവിടെ ഇരിക്കൂ പ്ലീസ്.
ഇത് ഈ കളിപ്പേര് കച്ചവടം ശരിയല്ല.
ഇതൊരു ചർച്ചയാണ്, താങ്കൾ ഇരിക്കൂ.
ആ എടാ ഇരിക്കണമെന്ന് പറഞ്ഞ തന്നെ ഞാൻ പറഞ്ഞു, താൻ head master, ഞാൻ സ്റ്റുഡന്റും അല്ല.
താങ്കളുടെ ടൈം കഴിഞ്ഞു. Mister, you you may please be seated. I am the moderator. I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated. No, you are not. You are you are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ആ വാർത്താൻ
Vazhoor അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും, ചോദ്യം ചോദിക്കൂ.
എൻ്റെ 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 ചോദ്യം എൽ ഡി എഫിനോടാണ്.
ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ?
വനങ്ങളില്ലെന്നായി പോയ സ്ഥലങ്ങളുണ്ടാവും. ഇന്ത്യ കോൺഗ്രസ് ഒരു ജന പൊതുപരിപാടി പറയുമ്പം ഇന്ത്യ ഒട്ടാകെയുള്ളതാണ് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ സംബന്ധിച്ച് സുവ്യക്തമായ കാഴ്ചപ്പാട് അക്കാര്യത്തിലുണ്ട്. കേരളത്തിൽ എനിക്ക് എൻ്റെ അഭിപ്രായം ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്.
ശ്രീ ആന്റോ ആന്റണി, കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ എം പി എന്നുള്ള നിലയിൽ ഇവിടെ പല വന്യമൃഗ ആക്രമണങ്ങളിൽ, ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ.
വന്യ അല്ല ഞാൻ നിങ്ങളെ ഞാൻ അല്ല നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്നാൽ ഇയാളെ കൊണ്ട് എങ്ങനെയാ ഇത് ചർച്ച നടത്തുന്നത്? ഇയാളെങ്ങനെ ഇയാളെ അസ്വസ്ഥനൊന്നുമല്ല.
ഇത് ഇതിനു മുമ്പ് എൻ ഡി എയുടെ പ്രതിനിധിയും U D F L D എഫിന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
അത് നിങ്ങളെങ്ങനെ കയറി നിങ്ങൾ പ്രസംഗിക്കുന്ന കേൾക്കാനല്ലേ ഞങ്ങൾ വന്നത്?
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്, ഇദ്ദേഹം അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥതയില്ല.
ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി നിങ്ങൾ ആദ്യം ഒരു കാര്യം ഒരു മാന്യത കാണിക്കുക.
ഈ പ്രകടന പത്രികയിൽ ഈ പ്രകടന പത്രിക നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങൾ നിങ്ങൾ
ഒരു മനുഷ്യൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി സംസാരിക്കാരി.
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടോ?
നിങ്ങൾ ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
പിന്നെന്താ നിങ്ങൾ നിങ്ങൾ അന്നാ അത് കേൾക്കാൻ ഇവിടെ വേറെ ആളെ നോക്ക്, അത്രേ ഉള്ളൂ.
കാരണം എന്നിൽ നിന്ന് അങ്ങനെയുള്ള മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഇപ്പം വനത്തിന്റെ അവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലാണ് ഇവിടെ പിന്നെ വനം ഇവിടെ കിടക്കുന്നു. നാൽപ്പത് കിലോമീറ്റർ ഉള്ളിൽ വന്ന് ആക്രമിക്കുന്നത്. ഞാൻ അല്ല, നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾ എവിടെ ഞാൻ എന്റെ പാട്ടിന് പോകും.
ഇതൊക്കെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം. ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ നിയമം നടപ്പിലാക്കുകയും നിയമം നിർമ്മിക്കുകയും ചെയ്യേണ്ട ആളാണ്, ആണോ?
താൻ ഇതോടെ എങ്ങനെ കാണിക്കുന്നത്? ആ ഇയാളെ കൊണ്ട് എന്ത് രക്ഷിക്കാനാ? ഇയാൾ എന്തായി കാണിക്കുന്നത്?
അതെ അതെ ഇവർ നിങ്ങൾ ഇത് ഞങ്ങൾ പറയുന്ന ആശങ്കയാണ്.
താൻ പ്രസംഗിക്കുന്നത് കേൾക്കാനാ ഒന്നെങ്കിൽ വേറെ ആളെ വിളി, അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ പറയുന്ന ആശങ്കയാണ്. നമ്മൾ പറയുന്ന കഷ്ടപ്പാടുകളാണ്.
ഞാൻ പറയുന്ന മറുപടി തനിക്ക് കേൾക്കാൻ പറ്റിയാലേ പിന്നെ താനിങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നത് എങ്ങനെയാ?
അത് അദ്ദേഹം ആവർത്തിക്കുക, അത് അദ്ദേഹം ആവർത്തിക്കുകയാണ്.
അത് ഏത് പ്രവർത്തിക്കുന്ന പറയുന്നത്?
യെസ്, ഈ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഈ പ്രകടന പത്രിക തിരുത്താൻ തയ്യാറുണ്ടോ?
സാറേ,
നിങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയുടെ കാര്യത്തെക്കുറിച്ച് ഞാനീ പറയുന്നത് അല്ല, നിങ്ങൾ അതേക്കുറിച്ച് നിങ്ങളുടെ വേർഷൻ പറയുന്നത് നിങ്ങൾ വേറെ.
അതിനെപ്പറ്റിയല്ലേ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ഒരു സെക്കൻഡ്,
ജോൺ സാറേ, ജോൺ സാറേ, അതായത് ജനങ്ങൾക്കും മോഡറേറ്റർക്കും ഒന്നുമല്ല, നിയമം നിർമ്മിക്കുന്ന നിയമസഭയിലും പാർലമെന്റിലുമുള്ള അംഗങ്ങൾക്കാണ് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ്
ചെയ്യാൻ പറ്റുക
അത് അത് അതേക്കുറിച്ച് ഇയാൾ
ഈ ചോദിക്കുന്നത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതിനെപ്പറ്റി പറയാൻ ഞങ്ങൾ കരയുന്നതിന്റെ കൂടെ
അതേക്കുറിച്ച് ഒരു കാര്യം പറയാൻ തുടങ്ങിയ
നിങ്ങൾ
കരയുന്ന
ഇയാൾ ഇയാളുടെ സ്വഭാവം, ഇയാൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കോട്ട് ചാടി വേണം ഇയാളുടെ അഭിപ്രായം പറയാം.
വികാരപരമാണ്. സാധാരണ
നിങ്ങൾക്ക് വേണേ
അത് പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇവിടെ ആക്രോശിക്കാതെ ഇതൊക്കെ ഒരു ജനങ്ങളുടെ പ്രശ്നമാണ് നിങ്ങൾ സംസാരിക്കുക.
ഒന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ അനുവദിക്കുക, ഞങ്ങൾ പറഞ്ഞ് തീരട്ടെ. ഇത് ആർക്കും ഇതൊക്കെ സംസാരിക്കാൻ പറ്റാത്ത അവസരം താനിവിടെ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ?
ഇവിടെ വന്ന എല്ലാ ജനപ്രതിനിധിക്കും ഇത് തന്നെയല്ലേ പറ്റിയത്?
എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും പറ്റുക. കാരണം അന്തർധാരകൾ സജീവമാകുമ്പോൾ ജനപ്രതിനിധികൾക്ക് ഒരേ വാക്കുകളായിരിക്കും.
എല്ലാ എല്ലാ ഭാഗത്തും തന്നെ. അത് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളൊന്ന് പണ്ട് രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാ, നിങ്ങളുടെ അന്തർധാര എനിക്കറിയാം.
അന്തർധാരകൾ അന്തർധാരകൾ സജീവമാകുമ്പോൾ നേതൃത്വങ്ങൾക്ക് ഒരേ അഭിപ്രായമായിരിക്കും.
അതുകൊണ്ട് താൻ അതൊന്നും പറ്റി വർത്താനം പറയണ്ട. താൻ കർഷകന്റെ ആളൊന്നുമല്ല. നിങ്ങളുടെ രാഷ്ട്രീയം എനിക്കറിയാം.
താങ്കൾ ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
നിങ്ങൾ എത്ര തീവ്ര രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണെന്ന് എനിക്കറിയാം.
ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
അതുകൊണ്ട് താൻ രാഷ്ട്രീയം ഇല്ലാതെ വർത്താനം പറയണം.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
എനിക്ക് രാഷ്ട്രീയമുണ്ട്.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ.
ആ പിന്നെന്താ എന്നെ എന്നെ ഇടയ്ക്ക് ഒരു വർത്താനം പറയാമെന്നുണ്ടെ വർത്താനം പറയാം, ഞാൻ ഞാൻ സംസാരിക്കുകയല്ല.
ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. താങ്കൾ ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം എന്നേ എന്നേ ഭേദഗതിപ്പെട്ടു പോയി.
എന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം ഒന്ന് ഭേദഗതി ചെയ്യുമായിരുന്നു.
ഓ ഇത് താൻ വേറെ പണി നോക്ക്, താൻ വേറെ പണി നോക്ക് കേട്ടോ.
ആ എന്റെ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ പാർലമെന്റിൽ എത്ര വട്ടം സംസാരിച്ചെന്നുള്ള പാർലമെന്റ് റെക്കോർഡിലുണ്ട്.
അദ്ദേഹം ആൻസർ ഉണ്ടെങ്കിൽ, ഉത്തരവുണ്ടെങ്കിൽ പറയൂ. ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
ഇയാളെന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് ഒരു വർത്താനം പറഞ്ഞു? ഇയാൾ ആരെ ഇവിടെ കൊണ്ടുവന്നത്?
ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
ഞങ്ങളൊക്കെ ഇവിടെ ഈ കർഷകരുടെ ഇടയ്ക്കും ഈ ഇതിന്റെ ഇടയ്ക്കൊക്കെ നേരിട്ട് നിന്ന് കർഷകർക്ക് വേണ്ടി പോരാടുകയും
ഉത്തരവുണ്ടെങ്കിൽ പറയൂ. അല്ല,
ഞാൻ
അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നയാളാ.
ഈ വിദ്യ അല്ല ഈ വിദ്യാധരൻ ചേട്ടൻ വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കേട്ടോണ്ടിരിക്കും.
ഇയാളെന്താ വീണ്ടും വീണ്ടും വർത്താനം പറയാ? നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്താ കേൾക്കുന്നത്?
ജോൺ സാറേ, ജോൺ ജോൺ സാറേ, ഞാൻ പറയാം
ആ തയ്യാച്ചാ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇയാൾ ഇയാളെ വെച്ചോണ്ട് നിങ്ങൾ ചർച്ച, കൃഷിക്കാർക്ക്
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം
പറയാം,
വേണ്ടിയാണ് ഇയാൾ നിങ്ങളെ വെച്ചോണ്ട് ചർച്ച ചെയ്യരുത്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ?
ഞാൻ പറയാം,
കൃഷിക്കാർക്ക് വേണ്ടിയാണ് കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരൊക്കെ തന്നെ
ആ
ഞാൻ പറയാം.
ഇവിടെ ഇയാളെ വെച്ച് ഇയാളെ ആണ്ട് രാത്രിയും വെച്ചോണ്ട് ഇവിടെ വന്നിരിക്കുക.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണോ?
വിദ്യാധരൻ.
ആൻസർ ഉണ്ടെങ്കിൽ
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? സണ്ണി എന്നോട് എന്താ പറഞ്ഞു പറഞ്ഞത്?
വിദ്യാധരൻ ചേട്ടൻ, നിങ്ങൾ അവിടെ പോയിരിക്കും, നിങ്ങൾ അവിടെ പോയിരിക്കും,
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? എന്നെ ക്ഷണിച്ചപ്പോ എന്താ പറഞ്ഞത്? ഇല്ല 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 സണ്ണി എന്നോട് പറഞ്ഞു ഇവിടെ കർഷകരുടെ പ്രശ്നമുണ്ട് വന്നോണ്ട് എനിക്ക് നൂറ് പരിപാടി ഇടയ്ക്കാൻ ഓടി വന്നു.
നിങ്ങൾ അവിടെ പോയിരിക്കും. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? നിങ്ങൾ പറയും വേണോ? വേണം.
ഇയാൾ പോടോ, പോയല്ലേ പണി നോക്ക്, ഇയാളെ പണി നോക്ക്.
വേണോ എന്ന് അഭിപ്രായമുള്ളവർ പറയൂ. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? വേണം. വേണോ എന്ന് അഭിപ്രായമുള്ളവർ കൈവക്കൂ.
ഇയാളെ ഇയാൾ ഇയാൾക്ക് വേറെ അജണ്ടയായിട്ട് വന്നിരിക്കും.
ഒന്ന് കൈയടിക്ക്.
ഏ ഓ നിങ്ങളെ കൈ ഓ പിന്നെ നിങ്ങളുടെ കയ്യിൽ പോയല്ലോ പണിയല്ലേ നോക്ക്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണമെന്ന് അഭിപ്രായമുള്ളവര് ഒന്ന് കൈയടിക്കൂ. ചോദ്യം ഇതാണ്: കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ആവശ്യമാണോ അല്ലയോ?
അവരൊക്കെ അവിടെ നിന്നോട്ടെ, അവരെ ആരെയും ചെയ്യണ്ട. ആ അവരൊക്കെ ഈ ഇരിക്കുന്നവരല്ല, നിങ്ങളവിടെ നിങ്ങൾ അവരെ ആരെയും ചെയ്യണ്ട, അവരൊക്കെ അവിടെ തന്നെ വേണം. പോയല്ലോ പണിയല്ലോ നോക്ക്. ഓ.
അത്രയേ ഉള്ളൂ.